ഹലോ ഡിയേഴ്സ്, ഇന്ന് കുറച്ച് 3.20-ൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ളതാണ് 3.20-ൻ്റെ കളക്ഷൻസ് കൊണ്ടുവരുമെന്ന്. നമ്മളെപ്പോഴും കൊണ്ടുവരാറുണ്ട്, എങ്കിൽ പോലും പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ട് പോകാറുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ 3.20-ൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടൻ്റെ കളക്ഷനാണ്. ഇത് വരുന്നത് ഒരു സ്ട്രൈപ്പ് മോഡലാണ് കേട്ടോ. ഇത് ബ്ലാക്ക് കളറല്ല, ഇതൊരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ് കേട്ടോ, ഡാർക്ക്. പക്ഷേ ഇതിൽ വീഡിയോയിൽ കാണുമ്പോഴത്തേനും ഇതൊരു ബ്ലാക്കായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഒരു സ്ട്രൈപ്പ് രീതിയിൽ സൈഡിലേക്ക് പോകുന്ന രീതിയിൽ വരുന്നൊരു ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നാലോ അഞ്ചോ കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 10 പീസ് എടുക്കുമ്പോൾ ഉള്ള ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും അത്. 182 രൂപയാണ് റേറ്റ് വരിക. നിങ്ങൾ 5 പീസാണ് എടുക്കുന്നെങ്കിൽ 192 രൂപ റേറ്റിലായിരിക്കും കിട്ടുക. 5 പീസിൽ താഴെ എടുക്കുമ്പം 202 രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസാണ് വന്നിരിക്കുന്നത്. 3.20 മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്കും ലോങ്ങായിട്ട് ഇറക്കം വെച്ചൊക്കെ തയ്ക്കാനും അതുപോലെ തന്നെ സ്ലീവ് കുറച്ചുകൂടെ കൂട്ടി വയ്ക്കാനും ഒക്കെ 3.20-ൻ്റെ മെറ്റീരിയലായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ കളറുകളും ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. ആരും തന്നെ കോള് വിളിക്കരുത്, വാട്സപ്പിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നല്ല നല്ല ഒരുപാട് കളറുകൾ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ടോപ്പ് തയ്ക്കാനാണെങ്കിലും അതുപോലെ തന്നെ കോഡ് സെറ്റിനാണെങ്കിലും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയായിരിക്കും. ഒപ്പം തന്നെ കഫ്താൻ അടിച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കാരണം നല്ല നല്ല കളറുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളെപ്പോൾ വീഡിയോ ഇട്ടാലും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബൾക്ക് കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കളറുകൾ തന്നെ അതിനകത്തുനിന്ന് പോകും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എല്ലാവരിലേക്കും നമ്മുടെ മെറ്റീരിയൽസ് എത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അടുത്തത് വരുന്നത് ഇച്ചിരി വലിപ്പമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനും 10ഓളം കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. അപ്പോൾ ഏതൊക്കെ മെറ്റീരിയൽ വേണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വേണം നിങ്ങൾ അയക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ടോട്ടൽ എമൗണ്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്ന് പ്രത്യേകം തന്നെ പറയുക. അതനുസരിച്ചായിരിക്കും നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൂട്ടുക കേട്ടോ. എന്നിട്ട് ടോട്ടൽ എമൗണ്ട് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ആ ഒരു പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ഓർഡേഴ്സ് ആയിരിക്കും കൺഫേം ആവുക. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യത്തില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജുകളായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അത്രയും ഒരു ടൈം വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ചിലർ നമുക്ക് റിപ്ലൈ തരാതെ പോകുന്നവരുണ്ട്, ചിലർ എടുത്ത് വെക്ക് പിന്നീട് അയക്കാമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. ദയവ് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു ഓലയുടെ ഡിസൈൻ. ഇത് നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഞാൻ കാറ്റലോഗിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ള കുറേ ആളുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അവരുടെ കയ്യിൽ ആ ഒരു മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈന് കുറച്ച് പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നതൊരു റോസാപ്പൂവിൻ്റെ പോലെ ഒരു ഡിസൈൻ കേട്ടോ. വൈറ്റ് പ്രിൻ്റാണ് എല്ലാത്തിലും വരുന്നത്. അതുപോലത്തെ ഒരു ഡിസൈനാണ്. നമ്മൾ ഈ ഡാർക്ക് കളറുകളിൽ വൈറ്റ് പ്രിൻ്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ ട്രെൻഡിങ്ങും അത് തന്നെയാണ്. അതുപോലെ കഴിഞ്ഞ തവണ നമ്മൾ 3.20-ൻ്റെ വിത്ത് ഷോൾ കളക്ഷനൊക്കെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. പെട്ടെന്ന് തന്നെ എല്ലാം സോൾഡ് ഔട്ടായി പോയി കേട്ടോ. ഇപ്പോഴും അത് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു കളക്ഷനായിട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. നിങ്ങൾക്കറിയാലോ, നമ്മളിങ്ങനെ കുറേ കാണുന്ന എല്ലാം കൂടെ കൊണ്ടുവരാറില്ല. നമുക്ക് അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും എൻ്റെ കണ്ണിൽ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമാണ് ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽ ഉടനെ കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അടുത്തതും വരുന്ന വൈറ്റ് പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ ഇതും ചെറിയ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പം ഇതുപോലത്തെയൊക്കെ നമ്മൾ ഇതിന് മുന്നേ കുറച്ച് നാൾ മുന്നേ 3.20-ൽ കൊണ്ടുവന്നിട്ടുണ്ട്. 2.90-ൽ നമ്മളിതുപോലുള്ള കളക്ഷൻ കൊണ്ടുവരുമ്പോൾ എല്ലാവരും പറയും 3.20-ൽ ഇതുപോലുള്ള കളക്ഷൻ ഒന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിക്കും. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പം ലിമിറ്റഡ് പീസസ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കുക, കാരണം നല്ല നല്ല കളറുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ പോസ്റ്റിലാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ 10 പീസ് എടുക്കുമ്പോഴത്തേനും ഏകദേശം 160 രൂപ ചാർജ് വരും, 3.20-ൻ്റെ കളക്ഷൻ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങളൊരു 11 പീസ് എടുക്കുകയാണെങ്കിലും 160 തന്നെ ആയിരിക്കും ചാർജ് വരിക. അപ്പോൾ 11 പീസ് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇല്ല 10 പീസ് മതിയെങ്കിൽ 10 പീസായിട്ടും എടുക്കാം, കുഴപ്പമില്ല. 10 പീസ് മുതൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിനായിരിക്കും നിങ്ങൾക്ക് തരിക കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളോട് കാറ്റലോഗ് ചോദിച്ചാൽ മതി. നമ്മൾ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്നും നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 മെറ്റീരിയൽ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കുന്നത് 320-ൻ്റെ തന്നെ കോട്ടൻ്റെ തന്നെ കളക്ഷനാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെയാണ് കമ്പനി വരുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം കാണിച്ചത് ബ്ലാക്ക് അല്ല, ബ്ലൂവും വൈറ്റും ആണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സെറ്റായിട്ട് തന്നെ എടുക്കണം. ഇപ്പോൾ കാണിക്കുന്നത് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്ലാക്ക് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അത് പ്രത്യേകം പറയാൻ കാരണം ചില കളറുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് തോന്നും. ബ്ലാക്ക് ലവേഴ്സാണ് കൂടുതലും ഉള്ളത്. കാരണം എപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ചാലും ബ്ലാക്ക് ഉണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബ്ലാക്ക് ഇല്ല. ഒപ്പം തന്നെ ചില കളറുകൾ കാണുമ്പോൾ നിങ്ങൾക്കതായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എടുത്ത് നമ്മൾ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതും വരുന്നത് അതുപോലെ തന്നെ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 179 രൂപയാണ് വരിക. 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റ്. ഇപ്പോഴും കുറേ പേർക്ക് ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന ഒരു മെറ്റീരിയലിൻ്റെ ഫോട്ടോ എടുത്ത് നമുക്ക് അയക്കും. എമൗണ്ട് ചോദിക്കുമ്പോൾ നമ്മൾ എമൗണ്ട് പറയുമ്പം അവർ പറയും നിങ്ങൾ വീഡിയോയിൽ ഈ ഒരു എമൗണ്ട് അല്ലല്ലോ പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മൊത്തമായിട്ട് നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഡൗട്ട് വരുന്നത് കേട്ടോ. വീഡിയോയിൽ നമ്മൾ എടുത്ത് പറയാറുണ്ട് 10 പീസ് എടുക്കുന്നവർക്കുള്ള റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. 10 പീസിൽ താഴെ ആകുമ്പോഴത്തേനും റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് കാര്യം മനസ്സിലാവും. ഓൾറെഡി നിങ്ങളത് വീഡിയോയിൽ തന്നെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് എളുപ്പം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അടുത്തത് വരുന്നത് ലൈനാണ് കേട്ടോ, പെയറായിട്ട് വരാം. മറ്റേതൊരു ചെറിയ പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ലൈനും ആ ചെറിയ പ്രിൻറ്റും കൂടെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. 320 മീറ്റർ തന്നെയാണ്. 179 രൂപയായിരിക്കും റേറ്റ് വരിക. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. DTDCയിൽ പോസ്റ്റിനെക്കാട്ടിലും 10-20 രൂപ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാം. ഒന്നോ രണ്ടോ പീസൊക്കെ എടുക്കുന്നവർക്ക് DTDC ആയിരിക്കും നല്ലത്. കാരണം പോസ്റ്റിൻ്റെ ഏകദേശം റേറ്റ് തന്നെയാണ് വരുന്നത്. അതുമല്ല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ കിട്ടും, നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. അതുകൊണ്ട് DTDC അടുത്തുള്ളവരാണെങ്കിൽ അത് ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പോസ്റ്റിൽ ചില ദിവസങ്ങളിൽ ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളിവിടുന്ന് കുറേ ടൈം എടുത്ത് ഉറക്കം ഉളച്ചിട്ടൊക്കെ ആയിരിക്കും ഇവിടുന്ന് അയക്കുക. പക്ഷേ ചില സമയത്ത് അവിടെ ചെല്ലുമ്പോൾ നെറ്റൊന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അയക്കാനായിട്ട് താമസിക്കാറുണ്ട്. എന്നാൽ അയച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ DTDC ഒക്കെ പോലെ തന്നെ ഒരുപാട് താമസമൊന്നും ഇല്ലാതെ തന്നെ പോസ്റ്റിലും മെറ്റീരിയൽസൊക്കെ എല്ലാവരുടെയും കയ്യിൽ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഒരു 2% കൊണ്ടുപോയി കൊടുക്കാറില്ല എന്നുള്ളൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഒരു 98% ആയിരിക്കും കൊണ്ട് കൊടുക്കുക. ചിലർ പോയി വാങ്ങിക്കാനായിട്ടൊക്കെ പറയുന്ന ചില പോസ്റ്റ് ഓഫീസുകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി ഏതെങ്കിലും മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ആ തരത്തിലുള്ള മെറ്റീരിയൽസൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാറ്റലോഗ് കൂടെ ചെക്ക് ചെയ്യുക, അതിനകത്ത് അജ്രക്ക് മെറ്റീരിയൽസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മൾ അടിപൊളി കളക്ഷനുമായിട്ടായിരിക്കും അടുത്ത വീഡിയോസിലെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമ്മൾ ലിങ്ക് അയക്കുമ്പോൾ തന്നെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.